4 പേർ പിടിച്ചു വലിച്ചാണ് ആ പെൺകുട്ടിയെ കൊണ്ടുവരുന്നത്. വയസ്സ് 19. റൂമിൽ കയറി കാലിൽ കയറി കയറ്റി വെച്ച് ആ കുട്ടി എന്നോട് പറഞ്ഞു, നിങ്ങളെന്താ പറയാൻ പോകുന്നത് എനിക്കറിയാം, കൂടുതൽ ഉപദേശിക്കണ്ട, എനിക്കവനെ കെട്ടിച്ചു തരാൻ പറ്റുമോ എന്ന് എൻ്റെ തന്തേനോടും തള്ളേനോടും ചോദിച്ചിട്ട് അതിന് മറുപടി പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞു, മോളെ, നിൻ്റെ പ്രേമം പൊട്ടിക്കാനൊന്നുമല്ല ഞാനുള്ളത്. എൻ്റെ ഒരു പ്രത്യേകത, കല്യാണം കഴിക്കാൻ നീ തയ്യാറാണെങ്കിൽ, അത് നല്ലൊരു ബന്ധമാണെങ്കിൽ കല്യാണം കഴിച്ചു കൊടുക്കുന്ന സിസ്റ്റം എനിക്കുണ്ട്, എനിക്കൊന്ന് പറയാൻ അവസരം തരുമോ, നിൻ്റെ പ്രശ്നങ്ങളൊക്കെ പറയാം. ആ പെൺകുട്ടി എന്നോട് സംസാരിച്ചു. സത്യത്തിൽ ഈ സമയം എല്ലാം മറന്ന് ഒരാളിൽ ലയിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതെന്തിനാണെന്ന് വെച്ചാൽ, പ്രായപൂർത്തിയായി കഴിയുമ്പോൾ അതർ സെക്സിനോട്, അഥവാ ആണിന് പെണ്ണിനോട്, പെണ്ണിന് ആണിനോട് ഒരു ഇൻറ്റിമസി ക്രിയേഷൻ നടക്കും. അതെന്തിനാണ്? കൂടുതൽ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ കുറവുകളെ കണ്ട് അത് ഹൈലൈറ്റ് ചെയ്യുന്ന ഒരാൾക്ക് ഒരിക്കലും ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കുറ്റങ്ങളും കുറവുകളും എല്ലാം മാറ്റിവെച്ച് പൂർണ്ണമായി സ്നേഹിക്കുക എന്നൊരു തരത്തിലേക്ക് കപ്പിൾസ് വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ ദാമ്പത്യം മുന്നോട്ട് പോകുന്നത്. ഈ സമയത്ത് വിവാഹം കഴിച്ചു കൊടുത്തിട്ടില്ലെങ്കിലും അവർ ഒന്നിച്ചിരിക്കും. 13 കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രായപൂർത്തിയായാൽ ആൺകുട്ടിക്കും പെൺകുട്ടിക്കും എന്നെ കെയർ ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന, എന്നെ പരിഗണിക്കുന്ന ഒരാളുണ്ടാകണമെന്ന ചിന്ത തീർച്ചയായും ബ്രെയിനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോഴായിരിക്കും ഇവർ തമ്മിൽ കോണ്ടാക്ട് ആകുന്നത്. കോണ്ടാക്ട് ആകുന്നത് ഒരു പക്ഷേ അവർ ഫ്രണ്ട്ഷിപ്പിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമോ അല്ലെങ്കിൽ വഴിയിൽ നിന്ന് കണ്ടതോ ഫ്രണ്ട്സ് കണക്ട് ചെയ്ത് കൊടുത്തതോ ആയിരിക്കാം. പക്ഷേ ആ ഒരു ഇൻറ്റിമസി അങ്ങ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, റാപ്പോ ബിൽഡിങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ലോകമൊന്ന് വേറെയാണ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, ഇതുപോലുള്ള കാര്യങ്ങൾ ഇടപെടുന്നവരോട്, അടിച്ചും ഇടിച്ചും തൊഴിച്ചും പുറത്താക്കിയും ഭക്ഷണം കൊടുക്കാതിരുന്നും പരിഹരിക്കേണ്ട ഒരു സംഭവമല്ല ഈ പ്രണയമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഒരു പ്രണയിനി വേണമെന്നും പ്രണയിക്കാനൊരാണ് ആണ് വേണമെന്നും ചിന്ത കൂടിയ, അതൊരു ജീവിതത്തിൻ്റെ പ്രധാന കാര്യമായി അല്ലെങ്കിൽ ഒരു മോശമായി കാണുന്ന ഈ കാലഘട്ടത്തിൽ അവരോട് നമുക്ക് സംസാരിച്ച് അവരെ തിരുത്താൻ കഴിയും. അനുഭവങ്ങൾ ഇഷ്ടം പോലെയാണ്. അടിച്ചും തൊഴിച്ചും അവരോട് വാശി പിടിപ്പിക്കുമ്പോൾ ഇത് കൂടുതലായി മാറുക എന്നത് സാധാരണ ഉണ്ടാവാറുള്ളൂ. അവരോട് നമ്മൾ മാന്യമായി സംസാരിച്ചാൽ, രണ്ടാമത്തെ സിറ്റിങ്ങിൽ ആ മോളെന്നോട് പറഞ്ഞത്, സോറി സാർ, ഇത്ര സാറോട് ഞാൻ ഹോസ്റ്റലിൽ വന്നപ്പോൾ ചൂടായതിൽ ക്ഷമിക്കണം, എനിക്കിപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാകുന്നത്. എൻ്റെ ചിന്ത ഒരു 3 വർഷമായി അവൻ തന്നെയായിരുന്നു. ഇപ്പം എനിക്ക് മനസ്സിലാകുന്നു ഞാൻ വിഡ്ഢിത്തത്തിലാണ് നിലവിലുള്ളത്. ഇങ്ങനത്തെ നൂറുകണക്കിന് അനുഭവങ്ങൾ 16 വർഷത്തിനടുക്ക് നമുക്കുണ്ടായിട്ടുണ്ട്. സോ ഇത് അവരെ കുറ്റപ്പെടുത്തരുത്, ഒറ്റപ്പെടുത്തരുത്, അവരെ ക്രൂശിക്കരുത്. പകരം ഭാവിയിൽ ഒരു ഇണയെ സ്വീകരിക്കാനുള്ള അവരുടെ ടെൻഡൻസിയെ ഒരല്പം നേരത്തെ അങ്ങ് ആ ടെൻഡൻസി വർക്ക് ചെയ്തതാണ്. സാവധാനം കൗൺസിലിംഗ്, സൈക്കോതെറാപ്പികൾ കൊടുത്തുകൊണ്ട് മാറ്റിയെടുക്കാൻ സാധിക്കാറുണ്ട്. സോ എല്ലാവരും ശ്രദ്ധിക്കുക, അവരെ ക്രൂശിക്കാതിരിക്കുക.